MSc psychologic പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഇവർ പരിചയപ്പെട്ട് ബേപ്പൂരിൽ കഴിഞ്ഞ 2025 മെയ് മാസം 17-ാം തീയതി ആദ്യം ഇവിടെ വന്നു. അതിനുശേഷം 2017 ജൂലൈയിലും ഇവിടെ എത്തി. ഇവർ ഒരുമിച്ച് ഒരു റൂമിൽ താമസിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വീട്ടിൻ്റെ അലമാരി സൂക്ഷിച്ച് വെച്ചിരുന്ന സ്വർണം ഒരു തവണ അവരെ കാണിക്കുകയും ഈ രണ്ട് തവണയും ആയിട്ട് 36 പവൻ്റെ സ്വർണമാണ് ഇവിടുന്ന് മോഷണം പോയത്. ഇതിനുശേഷം വളരെ നല്ല രീതിയിൽ സമഗ്രമായ ശാസ്ത്രീയമായ അന്വേഷണമൊക്കെ നടത്തി നമ്മൾ CDR ഒക്കെ എടുത്തിട്ടും അവിടെ വന്നവരുടെ വീട്ടിൽ നിരന്തരമായ സമ്പർക്കത്തിലുള്ളവരുടെ എല്ലാം CDR മറ്റു കാര്യങ്ങളും വിശദമായി അന്വേഷിക്കുകയും അതിൻ പ്രകാരമാണ് പ്രതിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ലഭിക്കുകയും ബഹുമാനപ്പെട്ട ഫറോക്ക് ACP അദ്ദേഹത്തിൻ്റെ സ്ക്വാഡും ബേപ്പൂർ പോലീസും കൂടി വിജയവാഡ, ഗുജറാത്തിലെ വഡോദര തുടങ്ങിയ സ്ഥലങ്ങളിൽ, ബാംഗ്ലൂരിൽ തുടങ്ങിയ സ്ഥലങ്ങളിൽ സമഗ്ര അന്വേഷണം നടത്തി പ്രതിയെ കണ്ടെത്തുകയും പ്രതിയെ ഇന്നലെ അറസ്റ്റ് ചെയ്ത് ഇവിടെ സ്റ്റേഷനിൽ കൊണ്ടുവരികയും ചെയ്തു.
ഏകദേശം ഒരു മാസത്തോളം എടുത്തു അല്ലേ ഇത്?
ഏകദേശം ഒരു മാസത്തോളം എടുത്തു. കാരണം മറ്റു പുറമേയുള്ളൊരു ബ്രേക്കിങ്, ഒരു പ്രൊഫഷണൽ കള്ളന്മാരാരും വീട്ടിൽ വന്നിട്ടില്ല എന്നുള്ള കാര്യം വളരെ വ്യക്തമായിരുന്നു. അതിനുശേഷമാണ് ഈ കുട്ടിയെക്കുറിച്ച് നമുക്ക് സൂചന ഉണ്ടെങ്കിലും ഇതിൻ്റെ തെളിവുകളും നമുക്ക് ശേഖരിക്കാൻ അല്പം സമയം എടുക്കേണ്ടി വന്നു. ഈ കുട്ടി പോയ സ്ഥലങ്ങൾ, ഏതെല്ലാം ബാങ്കുകളിൽ പോയിട്ടുണ്ട്, എവിടെയാണ് സ്വർണ്ണമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് കുറേ സമയമെടുത്ത് ഇത് അതിൻ്റെ എവിഡൻസ് കളക്ട് ചെയ്യേണ്ടി വന്നു. അതിനുശേഷമാണ് ഇന്നലെ പ്രതിയെ അറസ്റ്റ് ചെയ്തത്. പ്രതിയെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. അടുത്ത ഈ വരും ദിവസങ്ങളിൽ കസ്റ്റഡി വാങ്ങിച്ചതിന് ശേഷം ഇതിൻ്റെ റിക്കവറി നടത്താനുണ്ട്. നടത്തി ബാക്കി അന്വേഷണം പൂർത്തിയാക്കി കോടതിയിൽ അന്തിമ റിപ്പോർട്ട് കൊടുക്കും.
സ്വർണമെല്ലാം ഇവര്
എവിടെയാണെന്ന് കണ്ടുപിടിച്ചിട്ടുണ്ടോ ഈ സ്ഥലം?
സ്വർണം ഏകദേശം 27 പവനോളം സ്വർണം അവിടെ വിവിധ രണ്ട് ബാങ്കുകളിലായിട്ട്, ബാംഗ്ലൂരിലും വിജയവാഡയിലുമായിട്ട് രണ്ട് ബാങ്കിൽ പണയം വെക്കുന്നതായിട്ട് നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ബാക്കി വരുന്ന സ്വർണം അത് കൂടുതൽ അന്വേഷണം നടത്തി കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു.
ഈ 2 ദിവസങ്ങളായിട്ടാണ് മോഷണം നടത്തിയിരിക്കുന്നത്.
2 ദിവസങ്ങളായിട്ട് മോഷണം നടത്തിയിരിക്കുന്നത്.
15, 17.
അതായത് മെയ് 15, 17-ാം തീയതിയും ഇവിടെ വന്നിരുന്നു. അന്ന് കുറച്ച് സ്വർണം കൊണ്ടുപോയി. ജൂലൈയിലും വന്നിരുന്നു. പക്ഷേ ആഗസ്റ്റ് മാസത്തിലാണ് ഈ സ്വർണം നഷ്ടപ്പെട്ട വിവരം വീട്ടുകാർ അറിയുന്നത്.
ഇവരെവിടെ പോയി? ഇത് കഴിഞ്ഞ് പല സ്ഥലങ്ങളിൽ കറങ്ങിയോ? എങ്ങനെ ഒരുപാട്?
അല്ല, അതിനുശേഷം പ്രതി അവിടെ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നീട് മിലിറ്ററിയിൽ സെലക്ഷൻ കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് ആ പഠിച്ചിരുന്ന സ്ഥാപനത്തിൽ നിന്ന് മാറുകയും പിന്നീട് ടാൻസാനിയ, ആഫ്രിക്കൻ രാജ്യമായ ടാൻസാനിയയിൽ പോവുകയൊക്കെ ചെയ്തു. അതിനുശേഷം നാട്ടിൽ വന്ന് വഡോദരയിൽ വന്നപ്പോഴാണ് പ്രതി അവിടെ ഉണ്ടെന്ന് അറിയുകയും നമ്മൾ ഇന്നലെ അവിടെ ആളിനെ വിട്ട് അന്വേഷിച്ച്.
ഇവര് ഇതിന് ശേഷം സൗഹൃദമൊക്കെ തുടരുന്നുണ്ടായിരുന്നു മോശം.
സൗഹൃദം സാധാരണ ഫോണിൽ വിളിച്ചാൽ എടുക്കാറില്ലായിരുന്നു. എങ്കിലും വാട്സാപ്പിൽ വിളിച്ചിട്ട് ഇത് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അപ്പോഴൊന്നും നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട യാതൊരു കാര്യങ്ങളും ചോദിക്കുകയോ പറയുകയോ ചെയ്തിട്ടില്ല. അത് അന്വേഷണത്തിൻ്റെ ഒരു ഭാഗമായിട്ട് നമ്മൾ വാദിയെ കൊണ്ട് അങ്ങനെ പറയിപ്പിച്ചതാണ്.
ഈ എങ്ങനെയാണ് ഈ ഓപ്പറേഷൻ എന്ന് പറയാൻ പറ്റുമോ? അവരെങ്ങനെയാണ് ഇത് മോഷണം നടത്തിയിരിക്കുന്നത്?
മോഷണം നടത്തിയത് ഈ ഒരു വീട്ടിലെ റൂമിലെ അലമാരിയിലാണ് സൂക്ഷിച്ച് വെച്ചിരുന്നത്. ഇവരൊരു വീട്ടിലെ ഒരു റൂമിലാണ് താമസിച്ചിരുന്നത്. അപ്പോൾ ഇവർ താമസിക്കുന്ന റൂമിൽ, ഈ കുട്ടിക്ക് കൊടുത്ത റൂമിൽ ബാത്ത് അറ്റാച്ച്ഡ് റൂമൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഈ റൂമാണ്, ഈ സ്വർണ്ണം വരുന്ന റൂമാണ് ഉപയോഗിക്കാൻ കൊടുത്തിരുന്നത്. അപ്പോൾ വാദി ആദ്യം, അതായത് ഈ സ്വർണം നഷ്ടപ്പെട്ട കുട്ടി ആദ്യം ഒരു ദിവസം ഈ സ്വർണ്ണമെല്ലാം എടുത്ത് കാണിച്ചിരുന്നു. കാണിച്ചതിന് ശേഷം ഇവിടെ തന്നെ വെക്കുകയൊക്കെ ചെയ്ത പ്രതി കണ്ടിരുന്നു. അതിന് ശേഷമാണ് ഇവർ ഈ എടുത്തുകൊണ്ട് ഇവിടുന്ന് പോയത്.